പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമസ്കാരം. കൊറോണ കോവിഡ് നയൻറ്റീൻ ഇന്ന് ലോകത്തെ അടിമുടി മാറ്റിമറിച്ചിരിക്കുകയാണ്. സാമ്പത്തിക മേഖലയിലും സാംസ്കാരിക മേഖലയിലും സാമൂഹിക മേഖലയിലും തുടങ്ങി സമസ്ത മേഖലകളിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ലോകം അറിയപ്പെടാൻ പോകുന്നത് തന്നെ കോവിഡിന് മുമ്പും ശേഷവും എന്ന രീതിയിലായിരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം. മാറ്റങ്ങൾ നല്ലതാണ്. എന്നാൽ ഈ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് ചില പ്രത്യേക സാഹചര്യത്തിലാണ്, ഒരു അടിയന്തരാവസ്ഥയിലാണ് ഈ ഒരു മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഏതൊരു മാറ്റത്തിനും ഒരു മുന്നൊരുക്കം ആവശ്യമാണ്. നമുക്ക് ഈ മാറ്റങ്ങൾക്കൊരു മുന്നൊരുക്കം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇതുമായി പൊരുത്തപ്പെട്ടു പോവാൻ നമ്മൾ പ്രയാസപ്പെടുന്നു. വിദ്യാഭ്യാസം ഓൺലൈൻ സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ ഇത് ഫലപ്രദമായ രീതിയിൽ എങ്ങനെ കൊണ്ടുപോവാം എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ഒരു ട്രെയിനിങ്, ഒരു പരിശീലനം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ മക്കളിൽ എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള ഒരു ട്രെയിനിങ്, ഒരു അവബോധം രക്ഷിതാക്കൾക്കും കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ കുട്ടികളിലേക്ക് എങ്ങനെ നല്ല രീതിയിൽ, ഫലപ്രദമായ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചും ഒരു കൃത്യമായ ഒരു ട്രെയിനിങ് നമ്മുടെ ടീച്ചേഴ്സിനും കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ഈ മൂന്ന് വിഭാഗങ്ങൾക്കും പ്രത്യേകമായ ഒരു ട്രെയിനിങ് ലഭിക്കാതെ ഉണ്ടായിരിക്കുന്ന മാറ്റമായതുകൊണ്ട് തന്നെ ഈ ഒരു സാങ്കേതിക മാറ്റത്തിലേക്ക് വരുമ്പോൾ മൂന്ന് വിഭാഗങ്ങളും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും കഴിഞ്ഞ ഒരു മാസം ഓൺലൈൻ വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ ടീച്ചേഴ്സിനും കുട്ടികൾക്കും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ വളരെ അധികം സന്തോഷിക്കുന്നു. ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞപ്പോൾ രക്ഷിതാക്കളൊക്കെ കരുതിയിരിക്കുന്നത് നമ്മുടെ മക്കൾക്ക് മൊബൈൽ ഉപയോഗിക്കാനുള്ള ഒരു ലൈസൻസ് ആയിട്ടാണ്. കുട്ടികളും അതേ രീതിയിലാണ് ചിന്തിച്ചു പോകുന്നത്. പല രക്ഷിതാക്കളും പറയുന്നതായി നമുക്ക് കേൾക്കാൻ സാധിച്ചു, ഇതുവരെ അധ്യാപകർ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുത് എന്ന് പറഞ്ഞു, ഇപ്പോൾ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു.
എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളോട് ഞങ്ങൾക്ക് അന്നും ഇന്നും പറയാനുള്ളത് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മൊബൈൽ നൽകരുത് എന്ന് തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഓൺലൈൻ വിദ്യാഭ്യാസം സംവിധാനം ചെയ്തിട്ടുള്ളത് ടെലിവിഷനിലൂടെയാണ്. ടി വിക്കാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതിന് സാധിക്കാത്തവർ മാത്രം ലാപ്ടോപ്പിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ മാറുക. അതിനും പറ്റാത്തവർ ടാബ് ഉപയോഗിക്കുക. ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തവർ മാത്രമാണ് മൊബൈൽ സംവിധാനത്തിലേക്ക് എത്തേണ്ടത്. വിദ്യാഭ്യാസം ഓൺലൈനിലേക്ക് മാറുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വചനമുണ്ട്. ജീവനുള്ള അധ്യാപകൻ അരികിലുണ്ടാകുമ്പോൾ ജീവനില്ലാത്ത ഗ്രന്ഥത്തിന് എന്തു വില എന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കളുടെ അരികിൽ നിന്നും ജീവനുള്ള അധ്യാപകർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവനുള്ള രക്ഷിതാക്കൾ കുട്ടികളുടെ അരികിലുണ്ടാവുക, അവിടെ അവരുടെ പഠന പുരോഗതി വിലയിരുത്തുക. അപ്പോൾ മാത്രമേ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായ അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമത്തത് തയ്യാറെടുപ്പാണ്. പഠനത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. എന്താണ് തയ്യാറെടുപ്പ്? കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് വീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്റ്റഡി കോർണർ രക്ഷിതാക്കൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, സ്കൂളിലേക്ക് പോകുന്ന ഒരു മനോഭാവത്തോടു കൂടി കുട്ടികളെ ഒരുക്കി സ്റ്റഡി കോർണറിൽ എത്തിക്കുകയും ചെയ്യുക. പഠനത്തിന് ആവശ്യമായ വസ്തുക്കൾ, പേപ്പർ, പെൻസിൽ, പേന പോലെയുള്ള വസ്തുക്കൾ അവരുടെ മുമ്പിൽ ഒരുക്കി കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് എൻഗേജ്മെന്റ് ആണ്. കുട്ടികളെ ഓൺലൈൻ ക്ലാസ് വീക്ഷിക്കുന്നതിൽ എൻഗേജ് ചെയ്യിപ്പിക്കുക. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ മൊബൈലിൽ എൻഗേജ്ഡ് ആണ്. എന്നാൽ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അവർ ഒരുപക്ഷെ കാർട്ടൂണുകളിലോ അല്ലെങ്കിൽ ഗെയിമുകളിലോ ആയിരിക്കാം. വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വെറും അരമണിക്കൂർ മാത്രമാണ് ഓൺലൈൻ ക്ലാസ് സംപ്രേക്ഷണം ചെയ്യുന്നത്. ആ ഒരു അരമണിക്കൂർ മാത്രം കുട്ടികൾ ക്ലാസ്സിൽ എൻഗേജ്ഡ് ആകും. തുടർന്ന് ടീച്ചേഴ്സിന്റെ പഠന പ്രവർത്തനങ്ങൾ, വർക്ക്ഷീറ്റുകൾ വാട്സപ്പിലൂടെ അയച്ചു തരുമ്പോൾ അതിനുവേണ്ടിയും കുട്ടികൾ മൊബൈലിൽ എൻഗേജ്ഡ് ആവുക. അതിനപ്പുറം അവർ മൊബൈലിൽ എൻഗേജ്ഡ് ആവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അവരുടെ എൻഗേജ്മെന്റ് മുഴുവനും മറ്റു പഠന പ്രവർത്തനങ്ങളിലായിരിക്കണം.
മൂന്നാമത്തെ കാര്യം എന്നുള്ളത് പരിശീലനമാണ്. കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ ലഭിച്ച കാര്യം, വർക്ക്ഷീറ്റിലൂടെ ടീച്ചേഴ്സ് അയച്ചു കൊടുത്ത കാര്യങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ടുള്ള അവരുടെ പരിശീലന പ്രവർത്തനങ്ങളാണ്. ഇതിൽ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കണം. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എൻഗേജ് ചെയ്യിപ്പിക്കണം. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്നുള്ളത്. നാലാമത്തത് ഇംപ്രൂവ്മെന്റ് ആണ്. ഒരു മാസമായി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട രക്ഷിതാക്കളൊന്ന് പരിശോധിക്കുക, എൻ്റെ കുട്ടിക്ക് എത്രത്തോളം വളർച്ച ഉണ്ടായിട്ടുണ്ട്, ഈ ഒരു മാസക്കാലം ക്ലാസ്സുകൾ കേട്ടതിലൂടെ എന്ത് ഇംപ്രൂവ്മെന്റ് ആണ് എൻ്റെ കുട്ടിക്കുണ്ടായിട്ടുള്ളത്, ഒരു പരിശോധന നടത്തുക. സ്കൂളുകളിലായിരുന്നുവെങ്കിൽ ടീച്ചേഴ്സ് കൃത്യമായി ഓരോ മാസത്തിലും ക്ലാസ് ടെസ്റ്റിലൂടെ അവർ ചെക്ക് ചെയ്യുന്ന ഒരു വിഷയമാണ് ഇംപ്രൂവ്മെന്റ് എന്നുള്ളത്. അപ്പൊ കുട്ടികൾക്ക് ഇംപ്രൂവ്മെന്റ് ഉണ്ടോ എന്നുള്ള പരിശോധന കൃത്യമായി രക്ഷിതാക്കൾ പരിശോധിക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം എന്നുള്ളത് ഇഫക്റ്റീവ്നെസ് ആണ്. ഈ പഠിച്ച കാര്യങ്ങൾ കുട്ടികളുടെ ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ, അവർ പ്രവർത്തിക്കുന്നുണ്ടോ, പഠിച്ചതനുസരിച്ചാണോ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതാണ് ഇഫക്റ്റീവ്നെസ്. ഇതും രക്ഷിതാക്കളാണ് പരിശോധിക്കേണ്ടത്. ഈ അഞ്ച് കാര്യങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുമ്പോൾ മാത്രമേ ഓൺലൈൻ ക്ലാസ് എന്നുള്ളത്, ഓൺലൈൻ വിദ്യാഭ്യാസം എന്നുള്ളത് ഫലപ്രദമായ രീതിയിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ പൂർണ്ണമായും കുട്ടികളുടെ കൂടെ തന്നെ സഞ്ചരിക്കുക. നല്ല നിലയിൽ ഈ ഓൺലൈൻ ക്ലാസ്സുകളെ അറ്റൻഡ് ചെയ്ത് അവരുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോവാൻ വേണ്ടി രക്ഷിതാക്കളുടെ ഭാഗത്തിൽ നിന്ന് പൂർണ്ണ സപ്പോർട്ട് എപ്പോഴും കുട്ടികൾക്ക് നൽകുക. എങ്കിൽ മാത്രമേ നമ്മൾ ഈ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ, ടീച്ചേഴ്സ് കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം അവർക്ക് ലഭിക്കുകയുള്ളൂ. നന്നായി മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.